ഇവനി പണി കൊടുക്കണം ആ പക്രുവിന്റെ തോക്ക് ഇത് മതി കടുവാ കൂട്ടിൽ പാറ്റയോ അയ്യോ എന്തു പറ്റി എനിക്കേ പേടിയാ എന്നിട്ടാണോ ഈ പണിക്കിറങ്ങിയ മര്യാദ ചാക്കിലുള്ളത് മുഴുവൻ ഇവിടെ വെച്ചോ ഇല്ല ഞാൻ പോലീസിനെ വിളിക്കൂ പോലീസ് വന്നാ പിടിക്കുന്നത് നിന്നെ ആയിരിക്കും ഇതിലധികവും അപ്പുറത്തെ വീട്ടിലെയാ ഏ അത്ര ചിരി വേണ്ട ഈ തോക്കിനകത്ത് അറിയുണ്ടല്ല വെടിയുണ്ടാ ആദ്യം തോക്കിൽ വെള്ളം നിറക്കി എന്നിട്ട് വെള്ളം വെടിവെക്കാൻ നമസ്കാരം ഞാൻ പക്രോ പ്രധാന ജിഞ്ചക്കർ കുറുക്കന് സാഹിത്യകുർന്നരി അവാർഡ് കാടായ കാടുകളിലെല്ലാം കരിമ്പ് മൂത്ത് തുടങ്ങി ചർപ്പറൻ വൈദ്യർ ആസ്ഥാന വൈദ്യരായി നിയമിതനായി അരിയിലെ പുഴുക്കൾ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നതിനാൽ കാട്ടിലെ സ്കൂളിൽ നാളെ ഉച്ചക്കഞ്ഞിയില്ല വാർത്തകൾ വിശദമായി ജിഞ്ചക്കർ കുറുക്കന് സാഹിത്യകുർന്നരി അവാർഡ് ലഭിച്ചു എന്റെ കോഴി മോഷണ കഥകൾ എന്ന കൃതിക്കാണ് അവാർഡ് അവാർഡ് ചിക്കൻ കാല് കാലുകൊടുത്ത് വാങ്ങിയതാണെന്ന ആരോപണം ജിഞ്ചക്കൻ കുറുക്കൻ നിഷേധിച്ചു ഇതിനെ കുറിച്ച് വിശദമായി പറയാൻ ഞങ്ങളുടെ പ്രതിനിധി കുഞ്ഞൻ ലൈനിനുണ്ട് കുഞ്ഞൻ കേൾക്കാമോ ഹലോ കുഞ്ഞൻ ഹലോ ഹലോ കേൾക്കാം കേൾക്കാം ജിഞ്ചക്കന്റെ അവാർഡ് നേട്ടത്തെ കുറിച്ച് വിശദമായി പറയൂ കുഞ്ഞൻ ും ആഹ്ലാത്തിലാണ് വൈകിട്ട് സ്വീകരണം ഉണ്ട് പുകവലിയോ ക്ഷമിക്കണം പൗരവലിയുടെ സ്വീകരണം വ്യക്തമാക്കി പറയൂ കുഞ്ഞൻ എപ്പോഴാണ് സ്വീകരണം ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട് താങ്കൾ ഇപ്പോൾ ജിഞ്ചക്കന്റെ വീട്ടിലാണോ അല്ല പക്രു ഞാനിപ്പോ റൂമിലാണ് ജിഞ്ചക്കന്റെ റൂമിലാണോ ഒരു ഇന്റർവ്യൂ ആണോ കുഞ്ഞൻ ലക്ഷ്യമിടുന്നത് അല്ല ഞാൻ എന്റെ വീട്ടിലെ റൂമിലാണ് സ്വീകരണം ഉണ്ടെന്ന് വേറൊരു ചാനലിൽ കണ്ടു എന്റെ വീട്ടിൽ നിന്നും ദോഷിച്ചിടുന്ന അമ്മയോടൊപ്പം കുഞ്ഞൻ

ഒന്ന് നാട്ടു വളക്കാൻ ഒരു സീറ്റ് കിട്ടി നീ എന്താങ്കിലോട് പറഞ്ഞേ അങ്ങനെന്താ എഴുന്നേറ്റ് പോയെ എനിക്ക് ഡെങ്കിപ്പനി ആണെന്ന് ഞാനങ്ങ് പറഞ്ഞു വിക്രുവേ പുള്ളി എഴുന്നേൽപ്പിച്ചതിന്റെ സൂത്രം കൊള്ളാട്ട്

i തല്ലി രണ്ട് കുല പഴം പാവം നീ രാവിലെ ഒന്നും കഴിച്ചില്ലേ പഴവും ും പിന്നെയും പത്ത് പൈസ ഇല്ല വല്ലത് വാങ്ങി കഴിക്കാൻ പത്ത് പൈസക്ക് എന്ത് കിട്ടാനാ കുറച്ച് മാങ്ങ കിടപ്പുണ്ട് മാങ്ങ ഇത് മുഴുവൻ കടിച്ചതാ നോ പ്രോബ്ലം ഞാൻ കഴിക്കാൻ പോവാ അയ്യേ നിങ്ങൾ ഈ കാക്കയും അണ്ണാനും കഴിച്ച ബാക്കിയാണോ കഴിക്കുന്നേ കൊണ്ടാ ചേട്ടാ ഓ അത് ശരി എന്നാ എന്റെ കൂടെ വാ ഏത് ഹോട്ടലിലേക്കാണാവോ അത് നേരാ പച്ചമാങ്ങ പച്ചമാങ്ങ പഴുത്ത് പഴുത്തൊരു മുഴുവൻ കഴിച്ചോ കഴിച്ചോ ഇതൊന്നും അണ്ണാൻ കടിച്ചതല്ല എന്റെ മോൻ ഗുണ്ടാപ്പി കടിച്ചതാ ും കഴിക്കണം എന്നും എഴുന്നേറ്റാൽ വിശപ്പാണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റോ വഞ്ചി ഉണ്ടാക്കി കഴിച്ചാലോ അത് കൊള്ളാം വേഗം വാ കളിച്ചു വന്നിട്ടേ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുള്ളതാ ഈ പെരുമഴയത്തോ അതിനൊരു കുട ചൂടിയാ പോരെ ഹേയ്ങ്കു എന്താണിത് അറിയില്ല അയ്യോ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലും തോന്നുന്നു ഇതിനകത്ത് ഒരു ഈച്ച ചിടപ്പുണ്ട് അയ്യോ ഈച്ചകൾ കേന്ദ്രറിയില്ല അതാ ചത്തത് വേറെ ചായ കൊണ്ടുവാച്ചേ പിടിക്കാൻ വല വിരിക്ക എങ്ങനെയാ വലയുണ്ടാകുന്നത് ഞാൻ കേട്ടിട്ടില്ല നേരത്തെ മുതലാളി പറഞ്ഞിട്ട് കുളിക്കുന്നതിനിടെ വന്ന് ചായ ഉണ്ടാക്കിയതാ അതുകൊണ്ട് അത് എന്നൊരു സോപ്പ് കഷണം കിട്ടിയാ തരണം അതെന്റേതാ മാസം വല്ല ജോലിക്കും പോയി അത് ശരിയാ കരടി ജോലിക്ക് ആൾക്കാരെ വേണം രണ്ടു മാസത്തേക്കാ എനിക്കും വേണ്ടത് എന്റെ ഈ നടുവന്ന് ശരിയാവുന്നത് വരെ മതി നടുവിന് എന്ത് പറ്റി വൈദ്യരെ ഹോ അതൊന്നും പറയണ്ട നീരിറക്കമാ ഒരു വൈദ്യരെ കാണിച്ചൂടെ കാണിക്കണം ഉണ്ടാക്കലും ലേഹ്യം ഉണ്ടാക്കലും കൊണ്ട് പോവാൻ സമയം വേണ്ടേ ഒരു കുരങ്ങ് വൈദ്യരുണ്ട് എന്നിട്ട് വേണം നടുവേദന തലവേദന ആവാൻ അവൻ ഇവിടെ മുൻപ് മരുന്നിടിക്കാൻ നിന്നവനാ നിങ്ങൾ വിശ്വസ്തരാണോ എന്ന് അറിയണം വില പിടിച്ച പല മരുന്നും ഉള്ളതാ വേരും കൊണ്ടുപോയി ഞങ്ങൾ എന്തു ചെയ്യാനാ വൈദ്യരെ ശരിയാ വല് ആ അതൊക്കെ പോട്ടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ അന്യന്റെ നിന്ന് മാങ്ങ നല്ലതാണോ നല്ലതാണോ മാങ്ങ കഴിച്ചു നോക്കാതെ പറയാൻ പറ്റില്ല രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് വരണം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചായ സമയമാ ഇഷ്ടമുള്ളപ്പോ കുടിക്കാം ഒന്ന് മുതൽ രണ്ടു വരെ ഊൺ സമയം പിന്നെ മൂന്ന് മുതൽ നാല് വരെ ചായക്കുള്ള സമയവും ഈ സമയത്ത് എപ്പോ വേണേലും നിങ്ങൾക്ക് കഴിക്കാം വൈദ്യരെ അപ്പോ ജോലി ചെയ്യേണ്ട സമയം എപ്പോഴാ